വടകര നഗരസഭ സാംസ്കാരിക ചത്വരം ഫീസ് ഈടാക്കാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷാംഗങ്ങൾ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. നഗരസഭാ ഓഫീസിന് മുന്നിൽ തുടർന്ന് പ്രതിഷേധ പ്രകടനം നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം. തീരുമാനം പിൻവലിക്കുക.
സാംസ്കാരിക ചതുരത്തിന് ഫീസ് ഈടാക്കാനുള്ള തീരുമാനം റദ്ദാക്കുക.
സാംസ്കാരിക ചതുരത്തിന് ഫീസ് ഈടാക്കാനുള്ള തീരുമാനം പിൻവലിക്കുക.
സാംസ്കാരിക ചതുരത്തിന് ഫീസ് ഈടാക്കാനുള്ള തീരുമാനം റദ്ദാക്കുക.
പൊതുജനങ്ങൾക്ക് സൗജന്യമായി അനുവദിക്കുക.
പൊതുജനങ്ങൾക്ക് സൗജന്യമായി അനുവദിക്കുക.
സാംസ്കാരിക ചതുരം പൊതുപരിപാടികൾക്ക് സൗജന്യമായി അനുവദിക്കുക.
സാംസ്കാരിക ചതുരം പൊതുപരിപാടികൾക്ക്
അതുപോലെ തന്നെ കലാസ്വാദകർക്ക് വേണ്ടിയിട്ട് ഇവിടെ നഗരസഭയുടെ പദ്ധതി വിഹിതത്തിൽ നിന്നും ചെലവഴിച്ചിട്ട് സാംസ്കാരിക ചതുരം തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഈ സാംസ്കാരിക ചതുരത്തിന് ഫീസ് നിശ്ചയിച്ചുകൊണ്ട്, ചതുരത്തിന് ഫീസ് നിശ്ചയിച്ചുകൊണ്ട് ഇന്ന് കൗൺസിൽ അജണ്ട വന്ന സമയത്ത് അത് സൗജന്യമായി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനും സാംസ്കാരിക കലാ പ്രവർത്തകർക്ക് വേണ്ടി സൗജന്യമായി തുറന്നു കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിനെതിരെ ഫീസ് നിശ്ചയിക്കുന്ന ഏകപക്ഷീയമായ തീരുമാനമായി മുന്നോട്ട് വന്നപ്പോൾ അതിനെതിരെ UDFന്റെ പ്രതിഷേധം രേഖപ്പെടുത്തി, വിയോജിപ്പ് രേഖപ്പെടുത്തി ഞങ്ങൾ ഈ പ്രതിഷേധം ജനങ്ങളെ അറിയിക്കുകയാണ്.
എഫിന്റെ കൗൺസിലർമാർ വ്യക്തമായി ഈ ചത്തുരത്തിന് ഫീസ് ഈടാക്കുന്നതിനെതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയത് കാരണം, അതോടൊപ്പം തന്നെ മറ്റ് കക്ഷികൾ, ഇടതുപക്ഷം ഒഴികെയുള്ള മറ്റ് കക്ഷികൾ നഗരസഭ ഈ സാംസ്കാരിക ചത്വരത്തിന് ഫീസ് ഈടാക്കുന്ന ആ നിർദ്ദേശത്തിനോട് വിയോജിപ്പ് കാണിക്കുകയും അതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കൗൺസിലിലേക്ക് ആ വിഷയം അജണ്ടയായി വന്നിരിക്കുന്നത്. കൗൺസിലിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടത്, പ്രതിപക്ഷത്തെ മുഴുവൻ കൗൺസിലർമാരും ആവശ്യപ്പെട്ടത്, സാംസ്കാരിക ചത്വരം വടകരയിലുള്ള സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർക്ക് ഒത്തുചേരാനുള്ള ഒരു വേദിയാക്കി മാറ്റാനും ഫീസ് ഈടാക്കാതെ സൗജന്യമായി അവിടെ പരിപാടികൾ നടത്തിക്കൊണ്ട് വടകരയുടെ ഒരു സാംസ്കാരിക ഉണർവിന് മുതൽക്കൂട്ടാവുന്ന തരത്തിൽ പ്രവർത്തിക്കണം, ആ നിലയിലുള്ള തീരുമാനമെടുക്കണമെന്നുള്ള ശക്തമായ നിർദ്ദേശം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടും അതിനെ വിയോജിച്ചുകൊണ്ട് അത് വിലക്കെടുക്കാതെ ഏകപക്ഷീയമായ ഒരു തീരുമാനവുമായിട്ടാണ് ചെയർപേഴ്സണും ഭരണകക്ഷിയും മുന്നോട്ട് പോയത്. തീർച്ചയായിട്ടും വടകരയിലെ പൊതുപ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട്, വടകരയിലെ സാംസ്കാരിക പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് ഈ പൊതുമുതൽ കച്ചവടവൽക്കരിക്കാനുള്ള ഈ ഭരണപക്ഷത്തിന്റെ തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ട് UDFും വടകരയിലെ ജനാധിപത്യ സമൂഹവും മുന്നോട്ട് പോകും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ.